എൻ്റെ പേര് കെ എസ് സൈഫുദ്ദീൻ. കോൺഗ്രസിൻ്റെ ഈരവേലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡൻ്റാണ്. പന്ത്രണ്ട് വർഷക്കാലം കോൺഗ്രസ് ഈ മൂന്നാം ഡിവിഷനും നാലാം ഡിവിഷനും ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കെ എസ് യുവിൻ്റെ താലൂക്ക് സെക്രട്ടറിയും ജില്ലാ കൗൺസിൽ അംഗവും കർഷക കോൺഗ്രസിൻ്റെ കൊച്ചി നിയോജക മണ്ഡലം treasurer, I N T U C Kochi നിയോജക മണ്ഡലം വൈസ് പ്രസിഡൻറ്റ്, സേവാദളിൻ്റെ മട്ടാഞ്ചേരിയുടെ ചീഫ് ഓർഗനൈസർ, ഒട്ടേറെ പാർട്ടിയുടെ പദവി അലങ്കരിച്ചൊരു വ്യക്തിയാണ്. ഈ പ്രാവശ്യം എൻ്റെ വോട്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി മത്സരിക്കുന്ന മൂന്നാം ഡിവിഷനിൽ ഈ പി എം ഇസ്മുദ്ദീൻ സഖാവിനാണ്. എന്തെന്ന് വെച്ചാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് കൊച്ചിയുടെ തീരപ്രദേശത്തും കൊച്ചിയുടെ മുഴുവൻ പ്രദേശത്തും സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. ഗ്രൂപ്പ് മാനേജ്മെൻറ്റുമാരായ രണ്ട് വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ചാണ് കൊച്ചിയിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. കെ പി സി സി മാനദണ്ഡം അനുസരിച്ചിട്ട് ഭാര്യയ്ക്കും ഭാര്യ മത്സരിച്ചു കൊടുത്ത് ഭർത്താവിനും ഭർത്താവ് മത്സരിച്ചു കൊടുത്ത് മകനിക്കും കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. ആ തീരുമാനം ലംഘിച്ചുകൊണ്ട് ഭാര്യ മത്സരിച്ചു കൊടുത്ത് മക ഭർത്താവിന് സീറ്റ് കൊടുത്തു. അതിനു മുമ്പ് ബാപ്പ മത്സരിച്ചു. വേറെ പ്രദേശങ്ങളിലെല്ലാം ഇദ്ദേഹം പറയാൻ പറ്റാത്ത രീതിയിൽ ഇവരുടെയൊക്കെ ചില വ്യക്തി താല്പര്യത്തിനനുസരിച്ച് റിബൽ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ഒന്നാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ഇതിനെതിരെയൊക്കെ ഒരു പ്രതിഷേധിച്ചിട്ട് ഈ ജി സി ഡി എയുടെ മുൻ ചെയർമാനായിരുന്ന ഒട്ടേറെ ഈ ജി സി ഡി എയിൽ അഴിമതി നടത്തി ക്രിമിനൽ കേസ് ഇവിടെ പശ്ചാത്തലത്തിൽ K P C C seat കൊടുക്കാൻ സീറ്റ് നിഷേധിച്ചതാണ്. എന്നിട്ടും അദ്ദേഹം മത്സരിക്കുന്നു. മട്ടാഞ്ചേരിയുടെയും കൊച്ചിയുടെയും തീരപ്രദേശത്ത് ഇവരുടെ ചില താല്പര്യത്തിനനുസരിച്ച് ഉള്ള സ്ഥാനാർത്ഥി നിർണയമാണ് നടന്നിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആണ് ഞാൻ സഖാവ് ഇസ്മുദ്ദീൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ അംഗത്വം രാജിവെച്ചുകൊണ്ട് സ്വയം തീരുമാനമെടുത്ത് ആരും സമ്മർദ്ദത്തിലില്ലാതെ പി എം ഇസ്മുദ്ദീന് ഇസ്മുദ്ദീൻ എന്ന് വെച്ചാൽ കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിൽ ഈ ചേരി പ്രദേശങ്ങളിൽ ഒരു നേതാവും തിരിഞ്ഞു നോക്കാത്ത കാലഘട്ടമായിരുന്നു കോവിഡിൻ്റെ പശ്ചാത്തലം. ലോക്ക്ഡൗൺ കാലഘട്ടങ്ങളിൽ സാധാരണക്കാരനായ ചേരി നിവാസികൾക്ക് ഭക്ഷ്യധാന്യങ്ങളും മറ്റുള്ള ആശുപത്രിയിൽ കോവിഡ് ബാധിച്ചവർക്ക് ആംബുലൻസിൽ കൊണ്ടുപോകാനും ക്വാറന്റൈനിലിരിക്കാനും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് ഒരു ചെറുപ്പക്കാരൻ ഈ പ്രദേശത്ത് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത് സഖാവ് ഇസ്മുവാണ്. ഇസ്മുവിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് എൻ്റെ മനസ്സിലും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ പ്രദേശത്തിൻ്റെയും ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായി തുടർന്ന് ഒരു കുടുംബം മാത്രം വാഴുന്ന പ്രദേശമാണിത്. ബാപ്പ, അതിനുശേഷം മരുമകൾ, അതിനുശേഷം മകൻ, ഇതിനുശേഷം ഇനി ആര് എന്നാണ് ജനം ചോദിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുടുംബാധിപത്യത്തിനെതിരെ ഒരു വോട്ട് പി എം ഇസ്മുദ്ദീനെ വിജയിപ്പിച്ച് കൗൺസിലായിക്കാനും നമ്മുടെ പ്രദേശത്തിൻ്റെ മാറ്റത്തിന് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും ഇസ്മുദ്ദീന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.